ഇങ്ങനെ ഒരു ലൈം ജ്യൂസ് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. നോമ്പിൻ്റെ ക്ഷീണവും ദാഹവും അകറ്റാൻ അടിപൊളി ഒരു ജ്യൂസാണ്. ഉണ്ടാക്കി നോക്കാനായിട്ട് വളരെ ഈസിയാണ്, കാണാനും അടിപൊളിയാണ്, അതുപോലെ തന്നെ കുടിക്കാനും അടിപൊളിയാണ്. ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് കണ്ടു നോക്കാം. മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അരിപ്പയും കൂടെ ഉള്ളതാണ്. ഇതിലേക്ക് നമുക്ക് കാൽ കപ്പിൻ്റെ അളവിന് ഒരു ഒന്നര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് ഈ ഒരു സമയത്ത്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ പീസ് നമ്മൾ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് നല്ല എരിവുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. എരിവ് അധികം ഇല്ലെങ്കിൽ ഈ ഒരു പീസിൻ്റെ വലുപ്പത്തിന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ നമ്മൾ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വെള്ളം ഞാൻ തിളപ്പിച്ച് ആറിയ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിനുശേഷം നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇതിലേക്ക് നമുക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു നാരങ്ങ, വലിയൊരു നാരങ്ങയാണ്, അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ പീസസായിട്ട് ഒരു ഏഴ് പീസസായിട്ട് കട്ട് ചെയ്ത ബീട്രൂട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇതൊന്ന് അടിച്ചിട്ടും വരാം. ഞാനിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് രണ്ട് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് ഇതൊട്ടും തന്നെ തരി ഒന്നും ഇല്ലാണ്ട് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ഇതിൻ്റെ തരിപ്പ് ഉള്ളതുകൊണ്ടാണ് അത് അരിച്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അരഞ്ഞും കിട്ടിയിട്ടുണ്ട്. ജ്യൂസ് അടിച്ചതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം കുടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇതുപോലെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തണുപ്പോട് കൂടി തന്നെ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ലൈം ജ്യൂസ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. മധുരം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു ലൈം ജ്യൂസ് എല്ലാവരും തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റാണ്. ഈ ചൂട് സമയത്ത് ഇത് നല്ല തണുപ്പിച്ച് ഒന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് വളരെ ടേസ്റ്റായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതേപോലെയുള്ള പുതിയ പുതിയ റെസിപ്പികൾ ഇടാനായിട്ട് പ്രചോദനമാവുന്നത്. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.